പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മാർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനാലാം തിരുവചനം സുവിശേഷം പങ്കുവെക്കുമ്പോൾ ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയെ കുറിച്ചാണ്. കൽക്കരി ഖനനം ചെയ്യുന്നിടത്ത് ഒരു ചെറിയ ചെടി വളരുന്നുണ്ട്. ആ ചെടി കറുത്തിരണ്ടിരിക്കുന്നു, കാരണം കൽക്കരിയുടെ പൊടി അതിന്മേൽ പതിക്കുന്നുണ്ട്. എല്ലാ ദിവസവും വെളുത്ത ഇല അതിന്മേൽ ഉണ്ടാകുന്നു. എല്ലാവരും സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത് ഈ ചെടിയുടെ അകത്തു നിന്നും ഒരു ദ്രാവകം പുറത്തേക്ക് വരുന്നുണ്ട്. അതാണ് ചെടിയെ ആ വെളുത്ത നിറമാക്കി മാറ്റുന്നത്. സ്നേഹമുള്ളവരെ, ഇതിൽ പങ്കുവെക്കുന്ന ആദ്യത്തെ ഭാഗത്തിൽ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന, അതായത് ഉദരത്തിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ചും രണ്ടാമത്തെ ഭാഗത്തിൽ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനെ കുറിച്ചും പറയുന്നു. ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഉദരത്തിലേക്കാണ്, എന്നാൽ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ്. നിന്റെ ഉദരത്തിൽ വേണോ നിന്റെ ഉള്ളത്തിൽ വേണോ ഈശോ ചോദിക്കുന്നുണ്ട്. ഉദരത്തിലാണെങ്കിൽ അത് ബാഹ്യമായത് മാത്രം, ഉള്ളത്തിൽ ഹൃദയത്തിൽ നിന്നാണ് കടന്നു വരുന്നത് നന്മയായിട്ട് വരേണ്ടത്. ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതല്ല, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് നന്മയായിട്ട് വരേണ്ടത്. ഹൃദയത്തിൽ നിന്നും നന്മ വന്നില്ലെങ്കിൽ തീർച്ചയായും അവിടെ ഒരുപാട് മുറിവുകൾ ഉണ്ടാകും. അതുകൊണ്ട് ഉദരത്തിൽ മാത്രം പോരാ, ഉള്ളത്തിൽ നിന്ന് പുറപ്പെടുവാൻ നിങ്ങൾക്ക് നന്മ ചെയ്യുവാൻ സാധിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.